ഞാൻ ട്രിവാൻഡ്രത്താണ്. ഞാനൊരു കോളേജിൽ പഠിപ്പിക്കുകയാണ്. ഞാൻ സാറിൻ്റെ 10 ഡേയ്സിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഫുള്ളായിട്ട് ഞാൻ അറ്റൻഡ് ചെയ്തില്ല. പക്ഷേ എനിക്കുണ്ടായ മാറ്റങ്ങൾ പറയാം. കാരണം ഇടയ്ക്ക് എൻ്റെ ഫോണ് ചെറിയൊരു പ്രശ്നമായി, എനിക്ക് കുറേ ക്ലാസ്സൊക്കെ മിസ്സായപ്പോൾ ഞാൻ വീണ്ടും സാറിന് ചോദിച്ച് എനിക്ക് സാർ അയച്ചു തന്നു. പക്ഷേ എന്നാലും എനിക്കത് കണ്ടിന്യൂസ് ആയിട്ട് എനിക്കത് എന്താണ് പ്രാക്ടിക്കലി എനിക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എനിക്കുണ്ടായ ഒരു ചേഞ്ച് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ വേണ്ടി ഞാനും ഞങ്ങളുടെ കോളേജിലെ രണ്ട് കൊളീഗ്സുമായിട്ട് ഡിസൈഡ് ചെയ്തായിരുന്നു. അതിനകത്തൊരു 50,000 ഞങ്ങൾക്ക് 1 ലാക്ക് റുപ്പിയാണ് ഡെപ്പോസിറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് 50,000 ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു, എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ആ ബാക്കിയുള്ള 50,000 ഭയങ്കര സ്ട്രഗിളായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു 50,000 പെട്ടെന്ന് എനിക്ക് കിട്ടുകയും അത് ഞങ്ങൾ കൊടുത്ത് രജിസ്ട്രേഷൻ ചെയ്യുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറേ സ്ട്രഗിളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ മാസം നോയമ്പായതുകൊണ്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തില്ല. പക്ഷേ വെച്ചാൽ ഞങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. അത് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് തോന്നിയായിരുന്നു. കാരണം വെച്ചാൽ ഞങ്ങൾ ഈ പറയുന്നത് പോലെ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്നതുകൊണ്ട് ഒരു കരിയർ ഡെവലപ്മെൻറ്റ് പ്ലസ് മൈൻഡ് അങ്ങനെയുള്ള കുറേ ഒരു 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 പവർ പാക്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് ഇപ്പം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കോഴ്സ് സ്ട്രക്ചർ എല്ലാം കഴിഞ്ഞു. അടുത്ത മാസമായിരിക്കും അതിൻ്റെ ലോഞ്ചിങ് വരുന്നത്. കാരണം ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്താണോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് അത് നമുക്ക് ഡെഫിനറ്റ്ലി ചെയ്യാൻ പറ്റും. അതായത് ഞാൻ എല്ലാ ദിവസവും രാവിലെ അന്ന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ടു do list പോലെയല്ല എന്തെങ്കിലും എഴുതി വെക്കാറുണ്ട്. അതായത് എനിക്കുള്ള ബ്ലെസ്സിങ്സ്, അതായത് ഇപ്പം നമുക്കൊരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ട്. ആ ബ്ലെസ്സിങ്സിനെ I open ചെയ്തിട്ട് കിട്ടിയ ബ്ലെസ്സിങ്സ് എല്ലാം ഞാൻ എഴുതി വെക്കാറുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ എഴുതാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഹറിബറിയിലാണ് വന്നത്. പക്ഷേ ഞാൻ ഇവിടെ വന്ന് രാവിലെ വന്ന് എഴുതിയൊരു കാര്യം സാറുമായിട്ട് എനിക്ക് സംസാരിക്കണം. പക്ഷേ സാർ എൻ്റെ പേര് വിളിച്ചു. അത് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് ഞാൻ എഴുതി വെച്ച കാര്യമായിരുന്നു. പിന്നെ ഇവിടെയുള്ള 2-3 പേരൊക്കെ സംസാരിക്കണം, അതും എനിക്ക് നടന്നു. പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും ഗ്രേറ്റ്ഫുൾ. അതായത് ഞാൻ എപ്പോഴും പണ്ടൊക്കെ ഞാൻ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ അതിനുശേഷം ഞാനൊന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഒരുപാട് ബ്ലെസ്സിങ്സിൽ ഞാനത് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് തോന്നാറുണ്ട്. ഇന്നത്തെ ഒരു ആക്ടിവിറ്റി ചെയ്ത സമയത്ത് സാധാരണ ഞാൻ ഇങ്ങനെയുള്ള ആക്ടിവിറ്റി ഞാൻ ഓപ്പൺ അപ്പൊക്കെ ചെയ്യാറുണ്ട്. ആ സമയത്തൊക്കെ എൻ്റെ ഒരുപാട് സ്ട്രക്ക് ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് മാറി. പക്ഷേ ഇന്നെനിക്ക് ആക്ടിവിറ്റി ചെയ്ത സമയത്ത് എനിക്ക് കരച്ചിൽ വന്നില്ല. കാരണം ഞാൻ എനിക്ക് കരയരുത് എന്ന് എൻ്റെ ലൈഫിൽ എടുത്ത ഒരു തീരുമാനമായിരുന്നു. അതുകൊണ്ട് എനിക്ക് കരയാൻ പറ്റില്ല. എനിക്ക് വന്നത് ദേഷ്യം മാത്രമായിരുന്നു വന്നത്. ആ ദേഷ്യം ഞാൻ കംപ്ലീറ്റ്ലി റിയാക്ട് ചെയ്ത് കഴിഞ്ഞു. ഞാനിപ്പോൾ ഹാപ്പിയാണ്. കാരണം വെച്ചാൽ എനിക്കുണ്ടാകുന്ന മണി ബ്ലോക്കിന് ഞാൻ തന്നെയാണ് കാരണം. വെച്ചാൽ ഞാൻ ഇന്നിവിടെ വന്നത് അല്ലെങ്കിൽ ഈ ഒരു ടൈം ബീയിങ്ങിൽ വളരെ തിരക്ക് പിടിച്ച് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ സാറിൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു സ്പാർക്ക് അല്ലെങ്കിൽ ഒരു ചേഞ്ച് വേണം എന്നുള്ള ഒരു ഇൻഫർമേഷന് വേണ്ടിയാണ് ഞാൻ വന്നത്. അത് ഡെഫിനറ്റ്ലി എനിക്ക് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഇതുപോലെ അതായത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ മൈൻഡ് സെറ്റുകൾ വേണം നമ്മൾ മാറ്റാനായിട്ട്. ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന സാറിന് നന്ദി പറയുന്നു. Thank you.